ഇന്ന് മീൻ പിടിക്കുന്ന വീഡിയോ അല്ല കേട്ടോ, ഒരാളെ ഞാനിന്ന് കാണിച്ചു തരാം. ആരാന്ന് മനസ്സിലായോ? ഇതാണ് വേഴാമ്പൽ. നമ്മുടെ നാട്ടിൽ ഇതിനെ ചരടൻ, കോഴി വേഴാമ്പൽ എന്നൊക്കെ പറയും കേട്ടോ. ഞാൻ Jins skaria. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കാണുന്ന ഒരു കാട്ടുപക്ഷിയാണ് കോഴിവേഴാമ്പൽ. പരുക്കൻ ശബ്ദം മുഴക്കി പറന്ന് നടക്കുന്ന കോഴിവേഴാമ്പൽ നമ്മുടെ മഴക്കാടുകളിൽ സുലഭമായി കാണുന്ന പക്ഷിയാണ്. ഒരിടത്ത് അടങ്ങിയിരിക്കുന്ന പ്രകൃതമല്ല കേട്ടോ കോഴിവേഴാമ്പലിന്. ഇവിടെ ചാഞ്ഞും ചെരിഞ്ഞുള്ള നോട്ടവും കഴുത്ത് നീട്ടിയും കുറുക്കിയുള്ള നോട്ടവും ആരെയും ആകർഷിക്കും കേട്ടോ. പരുന്തിനോടൊപ്പം വലുപ്പമുള്ള കോഴി വേഴാമ്പലിൻ്റെ നിറം തവിട്ട് കലർന്ന ചാരനിറം കേട്ടോ. ഇവയുടെ കണ്ണിൻ്റെ മുകളിൽ വെളുത്ത പുരുകവും പെൺപക്ഷികളുടെ കൊക്ക് മഞ്ഞ നിറവും ആൺപക്ഷികളുടെ കൊക്ക് ഓറഞ്ച് കലർന്ന ചുവപ്പ് കളറും ആയിരിക്കും കേട്ടോ. ഇവയുടെ ചിലങ്കൽ കോഴിയുടെ സൗണ്ടിനോട് സാമ്യമുള്ളതുകൊണ്ടാണ് ഇതിനെ കോഴി വേഴാമ്പൽ എന്ന് പറയുന്നത്. പഴങ്ങളാണ് കോഴി വേഴാമ്പലിൻ്റെ പ്രധാന ഭക്ഷണം. കൂടാതെ പല്ലിയും പ്രാണിയും പാറ്റയും ഓന്തിനെയും ഒക്കെ ഭക്ഷിക്കും കേട്ടോ. മറ്റിനം വേഴാമ്പലുകളെ പോലെ പഴങ്ങളെ വായിലും എറിഞ്ഞ് കൊക്കുകൊണ്ട് പിടിക്കുന്ന സ്വഭാവം ഇവനും ഉണ്ട് കേട്ടോ. മുട്ടയിടാൻ കാലമായി കഴിഞ്ഞാൽ പെൺ വേഴാമ്പലുകൾ അനുയോജ്യമായ ഒരു മരപ്പൊത്ത് കണ്ടുപിടിച്ച് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും കേട്ടോ. ആൺപക്ഷിക്ക് ഭക്ഷണം എത്തിക്കാനുള്ള ഇടം മാത്രം അവശേഷിപ്പിച്ച് കവാടം മരപ്പൊടിയും സ്വന്തം കാഷ്ടം കൊണ്ട് അടയ്ക്കും കേട്ടോ. മൂന്നോ നാലോ വെളുത്ത മുട്ടകളാണ് ഇടുക. മുട്ട വിരിയാൻ ഏകദേശം ഒരു നാൽപ്പത് ദിവസം എടുക്കും. മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കുഞ്ഞുങ്ങളുടെ ദേഹത്ത് തൂവലുകൾ മുളയ്ക്കാൻ ഏകദേശം നാൽപ്പത്താറ് ദിവസത്തോളം ആവും കേട്ടോ. ഈ സമയത്ത് അമ്മ പക്ഷിക്കും കുഞ്ഞുങ്ങൾക്കും ഭക്ഷണം തേടി പിടിച്ച് എത്തിക്കുന്നത് ആൺപക്ഷികളാണ് കേട്ടോ. പഴങ്ങളാണ് മുഖ്യ ആഹാരം. എങ്കിലും കുഞ്ഞുങ്ങൾക്ക് പുൽച്ചാടി, അരണ എന്നിവയൊക്കെ കൊണ്ടുകൊടുക്കും. കേരളത്തിലെ വനങ്ങളുടെ ശബ്ദമെന്ന് പറഞ്ഞാൽ തന്നെ കോഴിവേഴാമ്പലിൻ്റെ ശബ്ദമാണ്. പക്ഷേ തദ്ദേശീയമായ വംശമായതിനാൽ ഈ പരിസ്ഥിതിയിലുണ്ടാകുന്ന ഓരോ മാറ്റവും ഈ പക്ഷിയെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇവയെ വിളിക്കുന്ന ചരടൻ എന്നാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ നാട്ടിലെ ഇവയെ എന്താ വിളിക്കണതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്ര നാൾ ഇവിടെ ഇഷ്ടംപോലെ റംബൂട്ടാൻ പഴം ഉണ്ടായിരുന്നു കേട്ടോ. അത് തിന്നാനായിട്ട് ഇവയെല്ലാം കൂട്ടത്തോടെ വരുമായിരുന്നു. അത് തീർന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ആ വാഴപ്പഴം തിന്നാനായിട്ട് ഇവൻ ഇന്ന് വന്നേക്കണം. ഇത്ര നാൾ റംബൂട്ടാനിലും ചീമനെല്ലിയിലും ഒക്കെ ആയിട്ട് ഇവയെ കണ്ടിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് വീടിൻ്റെ അകത്ത് കയറുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ ബെല്ലൈക്കൺ കൂടി അമർത്തണേ. എന്നാലാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. ഇതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പുതിയൊരു വീഡിയോയുമായി കാണുമ്പോൾ ടാറ്റാ, ബൈ ബൈ, സീ you.